ഹായ്, ഞാൻ കുറേ ദിവസ ദിവസമായി ഇപ്പോൾ ലോങ് വീഡിയോ ഇട്ടിട്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അത് തന്നെയാണ് എന്റെയും വിഷയം. ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അനലൈസ് ചെയ്യാനോ അവിടെ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി അപലപിക്കാനോ അല്ല കേട്ടോ വന്നത്. എന്റെ മനസ്സിൽ ഇപ്പോൾ വന്ന ഒരു കഥ, നയൻറ്റീൻ നയൻറ്റീസിൽ നടന്ന ഒരു സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ്, നയൻറ്റീൻ നയൻറ്റീസിൽ നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി വന്ന സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിന്റെ ബേസിലാണ് ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും എല്ലാം തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. Sexual harassment at work place prevent ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു ഗൈഡ് ലൈൻ ഉണ്ടാക്കാൻ പറഞ്ഞു Supreme Court. Till the the law enact ചെയ്യുന്നത് വരെ ആ ഗൈഡ് ലൈൻസ് ആയിരിക്കണം എന്ന് പറഞ്ഞു. അതെന്ത് കഥയാന്ന് വെച്ചാൽ വിശാഖ എന്ന് പറഞ്ഞിട്ടാണ്, വിശാഖ ഗൈഡ് ലൈൻസ് എന്ന് പറഞ്ഞിട്ടാണ് അതിനറിയപ്പെടുന്നത്. അത് ഒരു ലേഡി, ഒരു സോഷ്യൽ വർക്കർ ചൈൽഡ് മാരേജ് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ച സമയത്ത് അവരെ ഒന്ന് ഒതുക്കാനായിട്ട് അവരെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് ലാൻഡ് ലോഡ്സ് ചേർന്നിട്ട് കുറച്ച് ഈ കാസ്റ്റ് സിസ്റ്റവും ഇതെല്ലാം ഉള്ള സ്ഥലമല്ലേ നമ്മളെ ഇന്ത്യ, അവിടെ കുറച്ച് താഴ്ന്ന ഒരു ജാതി എന്നൊക്കെ പറയുന്ന പോലെ, അത് പറയാതെ പറ്റത്തില്ല അതുകൊണ്ടാട്ടോ, ഉള്ള ഒരു ലേഡീനെയാണ്, ബൻവറി ദേവി എന്നാണ് പേരെന്നാണ് എന്റെ ഓർമ്മ, ആ ലേഡിയെയാണ് റേപ്പ് ചെയ്തത്. അപ്പോൾ ആ കേസ് കുറേ അസോസിയേഷൻസ് എല്ലാം കൂടെ ചേർന്നെടുത്ത് ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷന്റെ രൂപത്തിൽ സുപ്രീം കോടതിയിൽ ഫയലാക്കപ്പെടുകയും അതിൽ തീർപ്പ് കൽപ്പിച്ചപ്പോൾ വിശാഖ ഗൈഡ് ലൈൻസ് എന്ന പേരിൽ ഒരു ഗൈഡ് ലൈൻസ് ഉണ്ടാക്കുകയും ചെയ്തു. അതിനകത്ത് കാതലായിട്ടുള്ള പോർഷൻ എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് ഒരു സേഫ് ആയിട്ടുള്ള വർക്ക് പ്ലേസ് ആയിരിക്കണം ഉണ്ടാകേണ്ടത്. അതിന് എന്തൊക്കെയായിരിക്കണം ആ ഓണേഴ്സ്, ആ വർക്ക് പ്ലേസിന്റെ എംപ്ലോയി എംപ്ലോയർ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള ഗൈഡ് ലൈൻസ് ആണ് കൊടുത്തുകൊണ്ടിരുന്നത് ഈ പെർട്ടിക്കുലർ വിശാഖ ഗൈഡ് ലൈൻസിന്റെ ബേസ് ചെയ്തിട്ട്. അങ്ങനെ ചെയ്ത് ടൂ തൗസൻഡ് തേർട്ടീൻ ആയപ്പോഴേക്കും നമുക്ക് Prevention of Sexual Harassment Act വന്നു. അത് പോഷ് ആക്ട് എന്ന് പറയുന്നു അതിനെ. അപ്പോൾ അതിൽ അതിന്റെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് അധികം പത്തിൽ കൂടുതൽ സ്ത്രീകൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇന്ന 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 കാര്യങ്ങൾ ചെയ്തിരിക്കണം, എന്തൊക്കെയായിരിക്കണം അവരുടെ സെക്യൂരിറ്റി, ഒരു ഇൻറ്റേർണൽ കംപ്ലയൻസ് കമ്മിറ്റി അവിടെ ഉണ്ടായിരിക്കണം. ഇതാണ് മെയിനായിട്ട് ഈ സുപ്രീം കോർട്ട് പറഞ്ഞു വെച്ചത്. അപ്പം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തിൽ അവിടുത്തെ ഇൻറ്റേർണൽ കംപ്ലയൻസ് കമ്മിറ്റിയിൽ എച്ച് ആർ എന്നെ ഇൻക്ലൂഡ് ചെയ്തിരുന്നു. ലൈക്ക് വൺ ഒരു മെമ്പറായിരുന്നു ഞാൻ. അപ്പോൾ ഒരു മുതിർന്ന, ആ ഓർഗനൈസേഷനിലെ ഏറ്റവും മുതിർന്ന തലമൂത്ത ഒരു ലേഡി പ്രസിഡൻ്റായിട്ട്, ചെയർപേഴ്സണായിട്ട്, പിന്നെ ഞങ്ങൾ രണ്ട് പേര്, പിന്നെ ഒരു ഒരു പുരുഷൻ, പുറത്തുനിന്നുള്ള ഒരാളും വേണം. അങ്ങനെയായിരുന്നു ആ കമ്മിറ്റിയുടെ രൂപകൽപ്പന എന്നാണ് എനിക്ക് ഓർമ്മ എന്റെ ഓർമ്മ. പിന്നെയും ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ അതിൽ സാധാരണ രീതിയിൽ എന്തെങ്കിലും ഒരു ഹാരസ്മെൻറ്റ് ഒരു എംപ്ലോയിക്ക് നേരിട്ടാൽ തന്റെ ജൂനിയർ ജൂനിയറിന് സീനിയറായിട്ടുള്ള ഒരു മാനേജർ ഏതെങ്കിലും വിധത്തിൽ ഹാരസ് ചെയ്യുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിവിടെ കംപ്ലൈൻറ്റ് കം കംപ്ലൈൻറ്റ് കൊടുക്കുക, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഹേമ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ അവിടെ അധികം കംപ്ലൈൻറ്റ്സ് ഒന്നും വന്നില്ല കേട്ടോ. ഒരു കാര്യം കൂടെ ഞാൻ പറയാവേ, അവിടെയും പല പല രീതിയിലുള്ള ബന്ധങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അത് ഉഭയസമ്മതപ്രകാരം അവർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനകത്ത് പോയി നമുക്ക് കൈകടത്താനുള്ള അവകാശമൊന്നുമില്ല. ഇത് ഇന്ത്യ മഹാരാജ്യത്ത് ജനാധിപത്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ആർക്കും എന്തുമാകാം അല്ലേ? അവരവരുടെ സ്വാതന്ത്ര്യമാണ്, ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഒക്കെയാണുള്ളത്. അതായത് എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ അതൊന്നും ആരും ഒന്നും മുഖവിലയ്ക്ക് എടുക്കാൻ പാടില്ല. നമ്മളതൊന്നും അതിനകത്തൊന്നും കൈ കൈ കടത്താൻ പാടില്ല. അവരവരുടെ ഇഷ്ടം. അവർക്ക് അവരുടെ ഭർത്താവിനെ വഞ്ചിച്ച് ഇനിയൊരു സീനിയർ മാനേജറുടെ കൂടെ പോയി അവർക്ക് കിട്ടുന്ന നേട്ടങ്ങളെല്ലാം എടുക്കണം എന്നാണെങ്കിൽ അത് അവരുടെ ഇഷ്ടം. വേറെ ആരെങ്കിലും വന്ന് ആ അതേ സമയം അത് ചെയ്തു കൊടുത്തിട്ട് സീനിയർ മാനേജറുടെ അഗൻസ്റ്റായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. എന്തായാലും ഞാനിരിക്കുന്ന സമയത്ത് ആ കമ്പനികളിലൊന്നും അങ്ങനെയൊന്നും വന്നില്ല. പക്ഷേ ഈ സിനിമ ഫീൽഡ്, സിനിമ ഇൻഡസ്ട്രി പോലെയുള്ള ഇരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഈ എന്താ വൾണറബിലിറ്റി കൂടുതലാണ് സ്ത്രീകൾക്ക് അല്ലേ? അവർക്ക് ചെറുത്ത് നിൽക്കാനുള്ള ഒരു കായിക ശേഷി സാധാരണ രീതികളിൽ സ്ത്രീകളിൽ കാണാറില്ല. അത് ഞാൻ എൻ്റെ ഇതിനകത്ത് പറയുമ്പോൾ, എൻ്റെ വൺ മിനിറ്റ് റീൽസൊക്കെ ഉണ്ടല്ലോ ഇൻസ്റ്റഗ്രാമിൽ, ഞാൻ പറയുമ്പോൾ പെൺകുട്ടികളൊക്കെ അങ്ങോട്ട് പറയാണ്, ഞാൻ എന്തിനാ ഞാനൊരു സ്ത്രീയായിട്ട് ഒരു സ്ത്രീനെ തരം താഴ്ത്തി കാണിക്കണമെന്ന്. വീക്കർ സെക്സ് എന്ന് പറഞ്ഞു അത്ര. വീക്കർ സെക്സ് എന്നാണല്ലോ നമ്മൾ മെയിലിനെ അപേക്ഷിച്ച് ഫീമെയിൽസിന് കായികക്ഷമത കൂടുതലാണ്. ബയോളജിക്കലി വി ആർ വീക്ക്. ചില ചില നമുക്ക് വീക്ക് പോയിന്റ്സ് ഉണ്ട്. എന്നാൽ എല്ലാം ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഭാരോദ്വാഹനം അങ്ങനെയാണെങ്കിൽ ഭാരോദ്വാഹനം ചെയ്യത്തില്ലേ, നമ്മുടെ എന്താ പറയുക റെസ്ലിങ്ങും അതും ഇതൊക്കെ ചെയ്യുന്നില്ലേ ഒളിമ്പിക്സിൽ? സ്ത്രീകൾക്ക് തനിയല്ലേ കൊടുക്കുന്നത്, തരത്തിനൊത്ത് കളിക്കാനല്ലേ പറ്റുള്ളൂ. മെയിൽ മെമ്പേഴ്സിൻ്റെ അല്ലെങ്കിൽ മെയിൽ ഒളിമ്പ്യൻസിൻ്റെ കൂടെ ഈ സ്ത്രീകൾക്ക് കടപിടിച്ച് നിൽക്കാൻ പറ്റുമോ? It's very difficult അല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ അത് അങ്ങനെ ചെയ്താൽ പോരെ. അവർക്കത് മനസ്സിലാകുന്നില്ല എന്താണ് ആ ഇപ്പോഴത്തെ ജനറേഷൻ്റെ, ഞാൻ പറഞ്ഞ പോലെ ഈ മില്ലിയനൽസിൻ്റെയും ജെൻസിയുടെയും ഒക്കെ വിചാരം എന്ന് എനിക്കറിയില്ല. എനിക്ക് പറഞ്ഞ് പേടിയാകുന്നുണ്ട് അവരെ കാണുമ്പോൾ. പ്രത്യേകിച്ചും എനിക്ക് ആൺകുട്ടികളെക്കാളും കൂടുതൽ പെൺകുട്ടികളോടാണ് ഇപ്പോൾ ഒരു ഭയം തോന്നി തുടങ്ങുന്നത്. അവർ അവർ പറയുന്നതും അവർ ചെയ്യുന്നതും തമ്മിൽ യാതൊരു എന്താ പറയുക ഒരു കോറിലേഷൻ ഇല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ കാലിൽ നിന്ന് ജോലി ചെയ്യണമെന്ന് ഒരു കൂട്ടർ, ശരി നിങ്ങൾ ജോലി ചെയ്യൂ, നന്നായി ജീവിക്കൂ, വെരി ഗുഡ്, വെൽ ഡൺ. അപ്പോൾ പുരുഷന്മാരല്ലെങ്കിൽ പയ്യന്മാർ ചെയ്യുന്ന അതേ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ പ്രാപ്തരാണെന്ന് പറയുന്നു, വെരി ഗുഡ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഒരു ബ്രദർ ഉണ്ടാ ഉണ്ടെങ്കിൽ ആ ബ്രദർ എങ്ങനെയൊക്കെയാണ് ആ പേരൻസിനെ ട്രീറ്റ് ചെയ്യണത് അത് തന്നെ നിങ്ങളും ചെയ്യുമോ? ചെയ്യില്ല, എനിക്ക് ഉറപ്പാണ്. സ്ത്രീകൾ വന്ന് പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പലരും ചേച്ചി ഞങ്ങളാണ് കൂടുതൽ ചെയ്യുന്നത്. ഇപ്പം നേഴ്സുമാരൊക്കെ അവർ പറയുന്നുണ്ട് ഞങ്ങളാണ് സഹോദരങ്ങളെ വളർത്തിയത്, കൊണ്ടുവന്നത്, അതെല്ലാം ശരി തന്നെ. പക്ഷെ ഞാൻ വിവാഹത്തിനെ പറ്റി പറഞ്ഞു വന്നപ്പോഴാട്ടോ അത് പറയുന്നത്, അവർ വീട്ടിൽ നിന്ന് അച്ഛനെയും അമ്മയും നോക്കി നിന്നോളാമെന്ന്.
പുരുഷന്മാരെ പോലെ തന്നെ ഞങ്ങളും കേപ്പബിൾ ആണെന്നാണ് ഈ കുട്ടികൾ പറഞ്ഞു തരുന്നത്. എനിക്കെന്തോ ഞാൻ ഈ മാരേജ് എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള നെഗറ്റിവിറ്റീസ് അതിലേറെയുണ്ട്. വീട്ടിലെ ജോലികൾ, ഓഫീസിലെ ജോലികൾ, അതെല്ലാം ഉണ്ട്. പക്ഷേ ഒരു ഒരു കെട്ടുപാടുള്ളൊരു സൊസൈറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മാരേജ് എന്ന് പറയുന്നത്. എന്ന് വെച്ച് പുരുഷൻ്റെ അടിമയായി നിങ്ങൾ ജീവിക്കണമെന്നല്ലല്ലോ ഞാൻ പറയുന്നത്. ഞാനും അങ്ങനെയല്ലല്ലോ. ഞാൻ അങ്ങനെ ഒരു അടിമയായിട്ട് ജീവിക്കുകയാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ ഒരാ ഒരാളൊരു ജോലിക്ക് പോകുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ഒരാൾ നോക്കുന്നു. അതൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി ആയിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അത് ആ പ്ലേസ്, ആ വർക്ക് പ്ലേസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു അമ്മ എന്ന് പറയുന്ന ആക്കാം, A M M A A M M A എന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി മുതൽ അമ്മ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആ ആ ഒരു ഗ്രൂപ്പിൽ അവർ ചെയ്യുന്നത്, അവരവിടെ എന്താ പറയണേ, അവശ്യ കലാകാരന്മാർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. അവർ വന്നിട്ട് ഒരുപാട് നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അവിടെ, അല്ലേ? അതിൻ്റെ ഇടയിൽ പല പല ആളുകൾക്കുള്ള നെഗറ്റീവായിട്ടുള്ള ഈ സെക്ഷുവൽ ഏർജസിനൊക്കെ ഇവർ തലപ്പത്തിരിക്കുന്നവരാണ് ഉത്തരം പറയേണ്ടതെന്ന് പറഞ്ഞാൽ അത് അതിനോടാണ് എനിക്ക് വിയോജിപ്പുള്ളത്. അതിനകത്ത് ആരെല്ലാം തെറ്റ് ചെയ്തിട്ടുണ്ടോ അവരെല്ലാം തീർച്ചയായിട്ടും അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. സ്ത്രീകൾ കറക്റ്റായിട്ടുള്ള മൊഴികൾ കൊടുക്കണം. അല്ലാതെ ഇത് മിസ്യൂസ് ചെയ്യാൻ പാടില്ല.